അസ്സലാമു അലൈക്കും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കമറുൽ ഉലമ എപി ഉസ്താദിനെ തെക്കൻ കേരളത്തിലുള്ളവർക്ക് അറിയില്ല എന്ന രൂപത്തിൽ സംസാരിച്ച ജസ്റ്റിസ് കമാൽ പാഷക്ക് ഉരുളക്കുപ്പേരി കണക്കെയുള്ള ഉസ്താദിൻ്റെ മറുപടി നമുക്ക് കേൾക്കുന്നതിന് മുമ്പ് കമാൽ പാഷ പറഞ്ഞ ആ വാക്കൊന്ന് കേൾക്കാം.
ഞാൻ ഈ തെക്കൻ കേരളത്തിലുള്ള ഒരാളാണ്, കേരളത്തിൻ്റെ അങ്ങേ അറ്റത്തുള്ള ആളാണ്. അവിടെ എങ്ങും ഈ കാന്തപുരം എന്ന് പറയുന്ന ആളിനെ ഒന്നും ആർക്കും അറിഞ്ഞൂടാ, ഞങ്ങൾക്കാർക്കും, എനിക്കും അറിഞ്ഞൂടാ.
സ്ഥിരമായി പത്രം വായിക്കുന്നവർ എന്ന് വേണ്ട, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നവർ അല്ലെങ്കിൽ നാടിനെക്കുറിച്ച് അറിയുന്നവർക്കൊക്കെ കാന്തപുരം ഉസ്താദിനെ പറ്റി നന്നായി അറിയാം. നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാം. അതെന്താണെന്ന് ബഹുമാനപ്പെട്ട ചുള്ളിക്കോട് ഉസ്താദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പിന്നീട് സംസാരിച്ച ശശി തരൂർ അവറുകളും പറയുകയുണ്ടായി ബഹുമാനപ്പെട്ട ഉസ്താദിനെ സംബന്ധിച്ച്, നോളജ് സിറ്റിയെ സംബന്ധിച്ച് അദ്ദേഹം വളരെയധികം സംസാരിച്ചു. എനിക്ക് ഇന്നിങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചപ്പോ ഞാനൊരു വക്കീലും കൂടി ആയതിനാൽ എനിക്കെന്റെ കമാൽ പാഷയോട് ഇന്ന് വളരെയധികം ആദരവ് തോന്നിയ ദിവസം. ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജഡ്ജിയാണല്ലോ കമാൽ പാഷ സാർ. അദ്ദേഹത്തോട് ഇന്ന് എനിക്ക് വല്ലാത്ത ആദരവ് തോന്നി. ഒരുപക്ഷെ ആദരവ് എന്ന പദം ഞാൻ തെറ്റായി ഉപയോഗിച്ചതാണോ എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും സംശയം തോന്നും. തോന്നണ്ട, ഞാൻ ആദരവ് എന്ന അർത്ഥത്തിന് ഫുൾ അർത്ഥം തന്നെ കൊടുത്തുകൊണ്ടാ പറയുന്നത്. നമ്മുടെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട മോഡിജിയെ പോലെ ഉന്നതമായ രീതിയിൽ ചിന്തിക്കുന്ന ആളാണ് നമ്മുടെ കമാൽ പാഷാജി എന്നുകൂടി ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ആദരവ് എന്ന് മനഃപൂർവ്വം ഉപയോഗിക്കാനുള്ള കാരണം. പ്രധാനമന്ത്രിയെ നിങ്ങളൊക്കെ ഈ അടുത്ത് കേട്ടിട്ടുണ്ടാകും. ഗാന്ധിജിയോ അദ്ദേഹത്തെ ലോകത്തിന് അറിയാമായിരുന്നു. ആറ്റൻബറോ ഒരു സിനിമ പിടിച്ചപ്പോഴാണ് അദ്ദേഹത്തെ ലോകം അറിയുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു എങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പ്രധാനമന്ത്രി കുറച്ചൊന്നും ആകൂല ഗവേഷണം നടത്തിയത്. എന്നാൽ അതുപോലെ തന്നെ ഒരു ഗവേഷണമാണ് കമാൽ പാഷാജിയിൽ നിന്നുണ്ടായത്. അദ്ദേഹം ഗവേഷണം നടത്തിയിട്ട് ആ ഗവേഷണത്തിന്റെ ഹൈപ്പോത്തിസിസ് അദ്ദേഹം ഒരു പക്ഷേ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും. ഏതായാലും പഠനത്തിന്റെ ഫലമായി അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, കാന്തപുരമോ അദ്ദേഹത്തെ കേരളത്തിൽ തന്നെ തെക്ക് ഭാഗത്തൊന്നും അറിയൂലായിരുന്നു. ഈ ചേകനൂര് കേസ് വന്നപ്പോഴാണ് തെക്ക് ഭാഗത്തേക്ക് അദ്ദേഹത്തെ അറിയാൻ തുടങ്ങിയത്. ഇപ്പൊ കണ്ടോ, കമാൽ പാഷയോട് എനിക്ക് ആദരവുണ്ട്. കാരണം നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെ അതേ സ്റ്റൈലിലുള്ള ഒന്നാം നമ്പർ ഗവേഷണം നടത്താനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലായില്ലേ?
ചുള്ളിക്കോട് ഉസ്താദ് പറഞ്ഞത് തന്നെയാണ് സത്യം. ഗാന്ധിജിയെ പറ്റി പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ കാന്തപുരം ഉസ്താദിനെ പറ്റി പറയുന്നത്.
എന്തായാലും ജസ്റ്റിസ് കമാൽ പാഷ ചെയ്തൊരു നല്ല കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ വിശ്വാസപൂർവ്വമെന്ന ആത്മകഥയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പങ്ക് വഹിച്ച ജസ്റ്റിസ് കമാൽ പാഷയ്ക്ക് ഒരു പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സുൽത്താനുൽ ഉലമക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.